ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സമാധാനവും സൗഭാഗ്യവും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പരിപൂർണ സമർപ്പണത്തിന് ശേഷം പുണ്യവാന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ദൈവഹിതമായിരുന്നു. അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ പരിമളം ലോകം മുഴുവൻ പ്രസരിച്ചപ്പോൾ സംഭവിച്ചതെല്ലാം ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമായി. കേരളക്കരയിലെ എടത്വ എന്ന കൊച്ചു ഗ്രാമത്തിലും തൊമ്മച്ചനിലൂടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നില്ല. സാൻ ദാമിയാനോ ദേവാലയം പുതുക്കിപ്പണിയാൻ ഫ്രാൻസിസിനെ നിയോഗിച്ചത് ഈശോ തന്നെയാണ്. അദ്ദേഹം അത് നിർവഹിക്കുകയും ചെയ്തു. പോർസ്യുങ്കലയിലെ ദേവാലയം ബെനഡിക്റ്റൈൻ സഭക്കാർ വിശുദ്ധ ഫ്രാൻസിസിനും അനുചരന്മാർക്കും ദാനമായി നൽകിയതാണ്. അതിനുശേഷം അവർ ഒരുമിച്ച് താമസിച്ചതും പ്രാർത്ഥിച്ചതും എല്ലാം ഈ ദേവാലയത്തിലായിരുന്നു. തൊമ്മച്ചന്റെയും മൂന്നാം സഭയുടെയും പോർസ്യുങ്കലയായിരുന്നു ആലപ്പുഴയിലെ പൂന്തോപ്പ് പള്ളി. ആലപ്പുഴയ്ക്ക് സമീപം പായൽ നിറഞ്ഞ ചതുപ്പ് നിലമായ പോളൈ, അവിടെ ഒരു ചെറു ഷെഡിൽ പ്രാർത്ഥന നടന്നിരുന്നു. തൊമ്മച്ചൻ കൂടെ കൂടെ സന്ദർശിച്ചിരുന്ന പോളൈ പ്രദേശം മൂന്നാം സഭയുടെ ഒരു കേന്ദ്രമായി മാറി. കുന്നുങ്കൽ വർക്കി എന്ന മൂന്നാം സഭക്കാരൻ ദാനമായി നൽകിയ മൂന്ന് ഏക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലത്ത് തൊമ്മച്ചൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കന്നി ഇരുപത്തഞ്ചിന് വെഞ്ചിരിപ്പ് കർമ്മവും നടത്തി. ആദ്യകാലങ്ങളിൽ അഞ്ചുകായം ഫ്രംസിക്കോസിന്റെ പള്ളി എന്നാണിത് അറിയപ്പെട്ടിരുന്നത്. അഞ്ചുകായം എന്നാൽ പഞ്ചക്ഷതം, ഫ്രംസിക്കോസ് ഫ്രാൻസിസ്. പോർസ്യുങ്കല എന്നാൽ ഉദ്യാനം എന്നാണ് അർത്ഥം. തൊമ്മച്ചൻ തന്റെ പോർസ്യുങ്കലയ്ക്ക് പൂന്തോപ്പ് എന്ന് പേരിട്ടു. ഇവിടെ പൂക്കൃഷി പ്രോത്സാഹിപ്പിച്ചതും തൊമ്മച്ചനാണ്. പിന്നീട് മൂന്നാം സഭയുടെ മിക്കവാറും ധ്യാനങ്ങളും മാസക്കൂട്ടങ്ങളും മറ്റ് യോഗങ്ങളും പൂന്തോപ്പ് കേന്ദ്രീകരിച്ചാണ് നടത്തപ്പെട്ടത്. ഫ്രാൻസിസ് അസീസി അത്ര കണ്ട് അനുകരിച്ച തൊമ്മച്ചന് പൂന്തോപ്പിനെ പുണ്യപുഷ്പങ്ങൾ വിരിയിക്കുന്ന ഒരു ആത്മീയ ഉദ്യാനമാക്കി മാറ്റാൻ സാധിച്ചു. ഈ കർമ്മധീരന്റെ വിശുദ്ധിയുടെ ആഴങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ദൈവം അതിനായി നമ്മെ വഴി നടത്തട്ടെ. ആമേൻ.